എല്ലാവർക്കും നമസ്കാരം. India കൂടുതൽ കൂടുതൽ സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മലാക്ക കടലിടുക്കിനെ ബ്ലോക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് India നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് വളരെ ശക്തമായ എക്കണോമിക് ആൻഡ് സ്ട്രാറ്റജിക് കോൺസിക്വൻസസ് ഉണ്ടാക്കും, നമുക്കല്ല ചൈനയ്ക്ക്. കാരണം ഈ മലാക്ക കടലിടുക്ക് എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുടെയും മലേഷ്യയുടെയും ഇടയിലുള്ള 2.7 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു കടലിടുക്കാണ്. ഇതിൽ കൂടിയാണ് ചൈനയുടെ 80% ഓയിൽ ഇമ്പോർട്ടും കടന്നു പോകുന്നത്. അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്നും വെസ്റ്റേൺ കൺട്രീസുമൊക്കെ ആയിട്ടുള്ള ചൈനയുടെ ട്രേഡ് സമ്പൂർണ്ണമായിട്ടും പോകുന്നത് ഇതുവഴിയാണ് എന്നുള്ളതാണ് വാസ്തവം. ഈ മലാക്ക കടലിടുക്ക് നമ്മുടെ AndamanNicobar ഐലൻഡ്സുമായിട്ട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ AndamanNicobar ഐലൻഡിൽ ഒരു വലിയൊരു ഡെവലപ്മെന്റ് നടത്തിയിട്ട് ഈ മലാക്ക സ്ട്രേറ്റിനെ ഈസി ആയിട്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചൈനയുടെ 80% ഓയിൽ ഇമ്പോർട്ടും നിലയ്ക്കും എന്ന് മാത്രമല്ല, China എനർജിക്ക് വേണ്ടി കണ്ടമാനം സ്റ്റാർവ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. ഇതുകൂടാതെ ഈ മലാക്ക സ്ട്രേറ്റിലൂടെ ഒരു വർഷം 60,000-ത്തിലധികം കപ്പലുകൾ കടന്നു പോകുന്നുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ട്രേഡിൻ്റെ 25% ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഇവിടെ ഒരു ബ്ലോക്കേഡ് വന്നു കഴിഞ്ഞാൽ ചൈനയുടെ എക്സ്പോർട്ടിനെയും ഇമ്പോർട്ടിനെയും ഇത് വളരെ സാരമായിട്ട് തന്നെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. റോ മെറ്റീരിയൽസിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ആയാലും ഫിനിഷ്ഡ് ഗുഡ്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ആയാലും എല്ലാത്തിനെയും ഇത് സാരമായിട്ട് തന്നെ ബാധിക്കും. പിന്നെ ചൈനയുടെ നേവൽ ലോജിസ്റ്റിക്സിനെയും ഇത് സാരമായിട്ട് ബാധിക്കും. കാരണം ഇത് IndianOcean ഇൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഏക കടൽ റൂട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചൈനയ്ക്ക് ഒരുപാട് ചുറ്റി വളഞ്ഞു വരേണ്ടി വരും. അങ്ങനെ വളഞ്ഞു വരുന്ന സമയത്ത് അമേരിക്കയും ഓസ്ട്രേലിയയും അവരുടെ എല്ലാം പ്രസൻസ് അവിടെ ഉണ്ടാവും. അപ്പോൾ India ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജിക്കലി ഇന്ത്യക്ക് വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനെ China എങ്ങനെ കാണുന്നു, അല്ലെ China ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇത് ചെയ്യാൻ പോകുന്നത് India ഒറ്റയ്ക്കല്ല, ഇന്ത്യയും Japan ഉം കൂടെ ചേർന്നിട്ടാണ്. കാരണം ഇതിനുള്ള കംപ്ലീറ്റ് ടെക്നോളജിക്കൽ നോഹൗ Japan ന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സിനെയും Lakshadweep ഇനെയും സ്മാർട്ട് ഐലൻഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള എഗ്രിമെൻ്റ് ആണ് ഇന്ത്യയും Japan ഉം തമ്മിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇനീഷ്യൽ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ RenewableEnergy, അതുപോലെ DigitalInfrastructure, SmartMobility, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും ആദ്യം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഈ എഗ്രിമെന്റിനകത്ത് ശക്തമായ മാരിടൈം കോഓപ്പറേഷൻ ഉൾപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Japan ന്റെ ഷിപ്പ് ബിൽഡിങ്ങിലും പോർട്ട് ഡിജിറ്റൈസേഷനും അതുപോലെ ഗ്രീൻ പോർട്ട് ഇനീഷ്യേറ്റീവ്സിലും എല്ലാമുള്ള Japan ന്റെ അതിശക്തമായ ആ ഒരു എക്സ്പെർട്ടീസ് ഇന്ത്യയുമായിട്ട് പങ്കുവെച്ച് ഇവിടെ നമ്മൾ സംയുക്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനാണ് പോകുന്നത്. AndamanNicobar ദ്വീപസമൂഹം എന്ന് പറയുന്നത് എൻവയൺമെന്റലി ഒരുപാട് വീക്കായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. ലോകത്തിൽ എവിടെയുമില്ലാത്ത ചില ട്രൈബൽസ് അവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ എൻവയൺമെൻറ്റിനെ യാതൊരുവിധ ഡിസ്റ്റർബൻസും ചെയ്യാതെ വേണം നമ്മളവിടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ സമ്പൂർണ്ണമായിട്ടും RenewableEnergy ആയിരിക്കും ഉപയോഗിക്കുന്നത്. സോളാർ എനർജിയും വിൻഡ് എനർജിയും ടൈഡൽ എനർജിയും ഒക്കെ ആയിരിക്കും അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഒരു SmartMobility മോഡലായിരിക്കും നമ്മളോട് ഉപയോഗിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് വാഹനങ്ങളും ഓട്ടോണോമസ് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റംസും AI driven ആയിട്ടുള്ള ട്രാഫിക് മാനേജ്മെൻറ്റും എല്ലാമായിരിക്കും നമ്മളവിടെ ഉപയോഗിക്കുന്നത്.
ഇത് കൂടാതെ അവിടെ വളരെ ശക്തമായ DigitalInfrastructure നമ്മൾ സ്ഥാപിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഹൈ സ്പീഡ് ഇൻ്റർനെറ്റും 5G നെറ്റ്വർക്കും എല്ലാം ഉൾപ്പെടുന്നതാണ്. എന്ന് മാത്രമല്ല, ഇത് കടലിലെ ദ്വീപസമൂഹങ്ങളായതുകൊണ്ട് ഡിസാസ്റ്ററുകൾ ഏത് സമയവും സ്ട്രൈക്ക് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. ഇതെല്ലാം മുൻനിർത്തി തന്നെ ഒരു ഡിസാസ്റ്റർ റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡ്രിവൺ ആയിട്ടുള്ള ഏർലി വാർണിംഗ് സിസ്റ്റം, അതുപോലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ അവിടുത്തെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കൺസ്ട്രക്ഷൻ, പിന്നെ സ്മാർട്ട് വാട്ടർ മാനേജ്മെൻറ്റ്, ഇതെല്ലാമായിരിക്കും നമ്മളവിടെ ചെയ്യാൻ പോകുന്നത്. ഈ മേഖലകളിലെല്ലാം അങ്ങേയറ്റം എക്സ്പെർട്ടീസ് ഉള്ള രാജ്യമാണ് Japan എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ മിലിറ്ററി ഇമ്പോർട്ടൻസ് തന്നെയാണ്. കാരണം ഇതൊരു വളരെ ശക്തമായ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ AndamanNicobar ദ്വീപസമൂഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അത് ഈ മലാക്ക സ്ട്രേറ്റിന് വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഇതൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള മാരിടൈം ചോക്ക് പോയിന്റ് ആണ് എന്ന് നാളുകളായിട്ട് നമുക്കറിയാം. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ അത് ചൈനയുടെ നേവൽ മൂവ്മെൻറ്റ്സിനെ കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാനും പ്രത്യേകിച്ച് ചൈനയുടെ മിലിറ്ററി ആക്ടിവിറ്റി എന്തൊക്കെയാണ് ഈ റീജിയനിൽ നടക്കുന്നത് എന്ന് സമ്പൂർണ്ണമായിട്ട് മോണിറ്റർ ചെയ്യാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. രണ്ടാമത്, AndamanNicobar ദ്വീപ സമൂഹത്തിലാണ് ഇന്ത്യയിലെ ഏക ട്രൈ സർവീസ് കമാൻഡ് ഉള്ളത്. ട്രൈ സർവീസ് കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർമിയും നേവിയും എയർഫോഴ്സും ഉൾപ്പെടുന്ന സർവീസുകളുടെ എല്ലാം കൂടെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു പൊസിഷനാണ് ട്രൈ സർവീസ് കമാൻഡ് എന്ന് പറയുന്നത്. അപ്പം നേവൽ ഓപ്പറേഷനും എയർ ഓപ്പറേഷനും ഗ്രൗണ്ട് ഓപ്പറേഷനും എല്ലാം കൂടെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെയുള്ളത്. അവിടുത്തെ DigitalInfrastructure ഉം മൊബിലിറ്റി സൊല്യൂഷനും എല്ലാം റിയൽ ടൈം സർവൈലൻസിനെയും അതുപോലെ നമുക്ക് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ റാപ്പിഡ് റെസ്പോൺസ് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു യുദ്ധമുഖത്ത്, അപ്പോൾ അതിനുള്ള കേപ്പബിലിറ്റീസിനെയും ഇത് നമുക്ക് ഒരുപാട് വർദ്ധിപ്പിച്ച് നൽകുന്നതായിരിക്കും. പിന്നെ Japan ന്റെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ MaritimeSecurity വളരെയധികം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആൻറ്റി സബ്മറീൻ വാർഫെയർ, കാരണം നമുക്കറിയാം IndianOcean ഇൽ ചൈനയുടെ ശക്തമായ നേവൽ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സബ്മറീൻസും അവിടെ ഉണ്ടാകും, ആരും കാണാതെ ആഴക്കടലിൽ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. അപ്പോൾ ആൻറ്റി സബ്മറീൻ വാർഫെയർ നമുക്ക് ശക്തമാക്കാനും അതുപോലെ തന്നെ നമുക്ക് ശക്തമായ ഒരു ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഉണ്ടാക്കാനും നമ്മുടെ ഫ്ലീറ്റിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ തുറക്കാനും എല്ലാം ഇത് നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ നോക്കി കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Lakshadweep ഇലെയും ആൻഡമാനിലെയും എല്ലാം ഈ ദ്വീപ സമൂഹങ്ങളെ നമ്മൾ SmartIslands ആയിട്ട് വികസിപ്പിക്കുന്ന പ്രൊജക്റ്റിനെ China എങ്ങനെ നോക്കിക്കാണും, China എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അവിടെ ആ മേഖലയിൽ ചൈനയുടെ ഇൻഫ്ലുവൻസിനെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇന്ത്യക്ക് ഏറ്റവും നല്ലൊരു സാഹചര്യം ഇത് ഒരുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യാൻമാറിലെ കോക്കോ ഐലൻഡ്സിന് വളരെ ശക്തമായ പ്രസൻസ് China ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മ്യാൻമാറിലെ കോക്കോ ഐലൻഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ആ ഗ്ലോബൽ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മുടെ AndamanNicobar ദ്വീപ സമൂഹങ്ങളോട് വളരെ അടുത്തുള്ള കുറച്ച് ഐലൻഡ്സാണ് ഈ കോക്കോ ഐലൻഡ്സ്, മ്യാൻമാറിൻ്റെയാണ്. അവിടെ China പോർട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അവരുടെ നേവൽ ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതെക്കാലത്തും ഇന്ത്യക്കൊരു ഭീഷണിയാണ്. ആ ഭീഷണിയെ കൗണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലി കിട്ടിയിട്ടുള്ള ഒരു വരദാനമാണ് ഈ AndamanNicobar ഐലൻഡ്സ്. അവിടെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമുക്കൊരു ഭീഷണിയെ ഒഴിവാക്കാൻ പറ്റുന്നത് പോലെ തന്നെ ചൈനയ്ക്കൊരു ഭീഷണിയായിട്ട് മാറുകയും ചെയ്യും. ഇവിടെ China ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ StringOfPearls strategy എന്താണെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതായത് China ഇന്ത്യക്ക് ചുറ്റും പോർട്ടുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീലങ്കയിലും പാകിസ്ഥാനിലും മ്യാൻമാറിലും എല്ലാം ഇന്ത്യക്ക് ചുറ്റും പോർട്ടുകൾ ഡെവലപ്പ് ചെയ്ത് അവരുടെ നേവിയുടെ പ്രസൻസ് അവിടെ അങ്ങേയറ്റം ശക്തമാക്കിക്കൊണ്ട് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ ഇന്ത്യയെ വളയുന്ന ഒരു തന്ത്രം തന്നെയാണ് China ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ Lakshadweep ഉം AndamanNicobar ദ്വീപസമൂഹങ്ങളും ഡെവലപ്പ് ചെയ്യുന്നത് ഇതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സ്ട്രാറ്റജി തന്നെയായിട്ട് വരുന്നത്. ഇതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ അതുകൊണ്ട് തന്നെ സാധ്യമല്ല എന്നുള്ളതാണ്. പക്ഷേ ഹിസ്റ്റോറിക്കലി നമ്മൾ AndamanNicobar ദ്വീപസമൂഹങ്ങളിൽ ചെയ്തിട്ടുള്ള ഓരോ ഡെവലപ്മെൻറ്റിനെയും China എതിർത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഗ്രേറ്റർ നിക്കോബാർ ഡെവലപ്മെൻറ്റ്, ഇപ്പോൾ നമ്മുടെ ഗ്രേറ്റർ നോയിഡ പ്രോഗ്രാമൊക്കെ നമുക്കറിയാം, ഡൽഹിയിലൊക്കെ ഉള്ളവർക്ക് ഇതറിയാം എന്ന് പറഞ്ഞ പോലെ ഒരു ഗ്രേറ്റർ നിക്കോബാർ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. ഇതിനെ China കണ്ടമാനം എതിർക്കുകയുണ്ടായി. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഈ ഗ്രേറ്റർ നിക്കോബാർ ഐലൻഡ് പ്രൊജക്റ്റുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ദ്വീപസമൂഹങ്ങളും ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അവിടെ എക്കണോമിക് ആയിട്ടുള്ള കേപ്പബിലിറ്റീസും സ്ട്രാറ്റജിക് ആയിട്ടുള്ള കേപ്പബിലിറ്റീസും വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ആവശ്യമാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ ഓഷനിലെ ഇന്ത്യയുടെ പൊസിഷൻ ശക്തമാക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്, ഈ മ്യാൻമാറിലെ കൊക്കോ ഐലൻഡ്സിൽ ചൈനയുടെ മിലിറ്ററി പ്രസൻസ് വർദ്ധിപ്പിക്കുന്നത് വഴി അവിടെ ഇരുന്നു കൊണ്ട് വളരെ ശക്തമായിട്ട് ഇന്ത്യയുടെ ആക്ടിവിറ്റീസിനെ China മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ ആക്ടിവിറ്റീസിനെ നമ്മൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്, നമ്മുടെ ഒരു അവകാശമാണ്. ഏതായാലും ഇപ്പം Japan മാത്രമല്ല, സൗത്ത് കൊറിയയും മുന്നോട്ട് വന്നിട്ടുണ്ട്. SouthKorea വന്നിരിക്കുന്നത് ഈ ഐലൻഡ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. Japan ഉം സൗത്ത് കൊറിയയും കൂടെ ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ ഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് കൊളാബറേറ്റീവ് മെത്തേഡ്സ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്തായിരുന്നു സൗത്ത് കൊറിയയുടെ ഹൻവ ഓഷ്യൻ കമ്പനി ലിമിറ്റഡ് എന്ന് പറയുന്ന വലിയൊരു Shipbuilding കമ്പനി അവരുടെ ടോപ്പിലുള്ള ആളുകൾ ഇന്ത്യയിൽ വിസിറ്റ് നടത്തിയത്. അവർ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പിപ്പാവാഫ് ഷിപ്പ് യാർഡിലും അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ് യാർഡിലും ഹിന്ദുസ്ഥാൻ ഷിപ്പ് യാർഡിലും എല്ലാം അവർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ ലാർസൺ ആൻഡ് ടൂബ്രോയുടെ L&Tയുടെ Shipbuilding ഫെസിലിറ്റിയിലും അവർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സൗത്ത് കൊറിയൻ ഡെലിഗേഷൻ നമ്മുടെ പോർട്ട് ആൻഡ് ഷിപ്പിംഗ് മിനിസ്ട്രിയിലെ ടോപ്പിലുള്ള ആളുകളെയും വന്ന് കണ്ടിരുന്നു. ഇവിടെ Japan ഉം ഇതുപോലെ തന്നെ ഷിപ്പ് ബിൽഡിങ്ങിൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് കൊറിയയുടെ Shipbuilding യാർഡുകൾ 2028 വരെ ഫുള്ളി ബുക്ക്ഡ് ആണ്. ഇനി അവർക്ക് പുതിയ ബുക്കിംഗ് എടുക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. അതേസമയം ഇന്ത്യയുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2030-ഓടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ 10 ഷിപ്പ് ബിൽഡേഴ്സിൽ ഒന്നായിട്ട് മാറാനായിട്ട് ഇന്ത്യക്ക് ആഗ്രഹമുണ്ട്. എന്ന് മാത്രമല്ല, ടോപ്പ് 5-ൽ വരാനായിട്ട് 2047-ഓടുകൂടി വരാനായിട്ട് ഇന്ത്യക്ക് ആഗ്രഹമുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം അടുത്ത 30 വർഷത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 50,000 പുതിയ വലിയ ഷിപ്പുകളുടെയെങ്കിലും ആവശ്യം ലോകത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള Shipbuilding ബിസിനസ്സിൻ്റെ 1% മാർക്കറ്റ് ഷെയർ മാത്രമാണ് ഇന്ത്യയുടെ കയ്യിലുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഇത്രയും വലിയ ഒരു ഗ്രോത്ത് അംബീഷനുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ India സൗത്ത് കൊറിയയുമായിട്ടും Japan ഉമായിട്ടും ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സിനും TechnologyTransfer ഇനും ഒക്കെ ആയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ Shipbuilding ഫെസിലിറ്റീസും ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റീസും എല്ലാം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കണം. ആന്ധ്രാപ്രദേശും ഗുജറാത്തും ഒഡീഷ പോലെയുള്ള നല്ല സമുദ്ര തീരങ്ങളുള്ള സംസ്ഥാനങ്ങൾ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ശക്തമായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ സഹകരിക്കാം, അല്ലെങ്കിൽ അവരെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ആവശ്യമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം ചൈനയുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചൈനയാണ് ലോകത്തിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന Shipbuilding രാജ്യം. 14 വർഷമായിട്ട് China ഈ ടോപ്പ് പൊസിഷനിൽ തുടരുകയാണ്. ലോകത്തിലെ ഷിപ്പ് മാനുഫാക്ചറിങ് ബിസിനസ്സിൻ്റെ ഏകദേശം 63% ചൈനയുടെ കയ്യിലാണ് അടക്കി വെച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സൗത്ത് കൊറിയയ്ക്ക് ഇപ്പം തന്നെ 14,000 ജോലിക്കാരുടെ ഷോർട്ടേജ് ഉണ്ട്. സമീപ ഭാവിയിൽ ഇവർക്ക് 45,000 അഡീഷണൽ വർക്കേഴ്സിനെയും ആവശ്യമായിട്ട് വരും. കാരണം അവരുടെ കറണ്ട് ഓർഡർ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. അതേ സമയത്ത് ഇന്ത്യക്ക് 28 ഡൊമസ്റ്റിക് ഷിപ്പ് യാർഡുകൾ ഉണ്ട്. പക്ഷേ അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്മോൾ ആൻഡ് മീഡിയം സൈസ്ഡ് ഷിപ്പുകൾ മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കേപ്പബിലിറ്റിയാണ് നമുക്കുള്ളത്. വലിയ കൊമേഴ്സ്യൽ ഷിപ്പുകളൊന്നും മാനുഫാക്ചർ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇന്ത്യയിൽ ഇല്ല. പിന്നെ മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനയുടെ ഈ വലിയ Shipbuilding കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയെ പോലും ഒരുപാട് പിന്തള്ളിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അമേരിക്കൻ കപ്പലുകളുടെ പ്രവൃത്തി സമയം ഇപ്പോൾ ഒരുപാട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് മെയിൻ്റനൻസ് ഡിലേയും വരുന്നുണ്ട്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് കോസ്റ്റും ധാരാളമായിട്ട് വരുന്നുണ്ട് അമേരിക്ക തന്നെ ചെയ്യുമ്പോൾ. അവർക്ക് ഒരു കാരണവശാലും ചൈനയെ ഈ ഒരു കാര്യത്തിൽ ആശ്രയിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ചും അവരുടെ മിലിറ്ററി വെസൽസിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന ചൈനയുടെ നേവിയുമായിട്ടും റഷ്യയുടെ നേവിയുമായിട്ടും ഒക്കെ ഒന്ന് കിടപിടിക്കാനായിട്ടൊന്ന് കോമ്പറ്റ് ചെയ്യാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാതെ വരുന്ന ഒരവസ്ഥയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇതിലേക്ക് ചാടി വീണിരിക്കുകയാണ്. അതായത് അമേരിക്ക Japan എയും സൗത്ത് കൊറിയയും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഇന്ത്യയിൽ നമുക്ക് ഈ ഒരു പദ്ധതി ആരംഭിക്കാം. അങ്ങനെ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സർവീസുകൾ കിട്ടും, നിങ്ങളുടെ ഷോർട്ട് ഫോൾസ് ഇവിടെ മേക്കപ്പ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് അമേരിക്കയും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം ചൈനയുടെ ഈ മേഖലയിലെ ഡൊമിനൻസിനെ ഒഴിവാക്കുക അല്ലെങ്കിൽ എടുത്ത് കളയുക, എന്നിട്ട് ചൈനയെക്കാളും ശക്തമായി ഈ മേഖലയിൽ മറ്റുള്ള രാജ്യങ്ങളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓൾറെഡി അമേരിക്ക ഇന്ത്യയിലെ 3 ഷിപ്പ് യാർഡുമായിട്ട് റിപ്പയറിനും മെയിൻ്റനൻസിനും വേണ്ടിയിട്ടുള്ള കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് വരുന്നുണ്ട്, L&Tയുടെ ഷിപ്പ് യാർഡ് വരുന്നുണ്ട്, അതുപോലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സും വരുന്നുണ്ട്. ഇതിൽ അമേരിക്ക മറ്റൊരു അഡ്വാൻറ്റേജും കൂടെ കാണുന്നത്, ഇപ്പോൾ അമേരിക്കയുടെ ഷിപ്പിൻ്റെ ബിൽഡിങ്ങും അല്ലെങ്കിൽ മെയിൻ്റനൻസിൻ്റെ സംവിധാനങ്ങളൊക്കെ നടക്കുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ സ്ട്രൈക്കിംഗ് റേഞ്ചിന് അകത്ത് വരുന്ന ഏരിയയിലാണ്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, India പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ചൈനയുടെ സ്ട്രൈക്കിംഗ് റേഞ്ചിന് ഒരുപാട് വെളിയിലാണെന്നുള്ളത് അമേരിക്കയുടെ ഷിപ്പുകളുടെ സെക്യൂരിറ്റിക്കും കൂടുതൽ സഹായകമാകും. അതുവഴി ഇന്ത്യക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു നേവൽ റിപ്പയറിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നേവൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു റീജിയണൽ ഹബ്ബാക്കി മാറ്റും. അങ്ങനെ ഇന്ത്യയുടെ ഡിഫൻസ് കോഓപ്പറേഷനും എല്ലാം മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് വളരെ ശക്തമായിട്ട് മാറും. അങ്ങനെ India ഒരു സൂപ്പർ പവർ എന്നുള്ള നിലയിലേക്ക് ഇപ്പം ചുവട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ വേഗത്തിലാക്കാനായിട്ട് ഇതുപോലെയുള്ള നേട്ടങ്ങളും നമ്മളെ സഹായിക്കും. ഒരുപാട് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ആണ് ഇന്ത്യൻ മിലിറ്ററിയുടെയും ഇന്ത്യൻ ബിസിനസ്സിൻ്റെയും മേഖലകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ പുതിയ വാർത്തകളുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.